10-ാം ക്ലാസ്സിൽ ഒരുമിച്ച് പഠിച്ചവർ അവർ ഒന്നാം ക്ലാസ്സിൽ പഠിച്ച സ്കൂളിലേക്ക് പോകുകയും ആ സ്കൂളിൽ പഠിപ്പിച്ചിരുന്ന അധ്യാപകർ അടക്കമുള്ളവരെ കൂട്ടി ഒന്നാം ക്ലാസ്സിലെ 50-ാം വർഷവും 10-ാം ക്ലാസ്സിലെ 40-ാം വർഷവും ആഘോഷിക്കുക. കൊല്ലം ചവറ കൊറ്റംകുളങ്ങരയിൽ നടന്ന ഈ പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം വ്യത്യസ്തത കൊണ്ടും സംഘാടന കൊണ്ടും ഏറെ ശ്രദ്ധേയമായി.
50 വർഷങ്ങൾക്ക് മുൻപ് ഷിജി പാടിത്തുടങ്ങിയത് സ്കൂൾ മുറ്റത്തെ പ്രാർത്ഥനാഗാനത്തിലൂടെയാണ്. സ്വരവും ശ്രുതിയും താളവും പ്രാർത്ഥനാഗാനത്തിലൂടെ സ്വന്തമാക്കിയതാണ്.
കിങ്ങിണിപ്പൂവേ, ഇന്നെന്നെ കണ്ടാലെന്തു തോന്നും കിങ്ങിണിപ്പൂവേ, പൂവേ, കിങ്ങിണിപ്പൂവേ, ഇന്നെന്നെ കണ്ടാലെന്തു തോന്നും കിങ്ങിണിപ്പൂവേ.
ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് വ്യത്യസ്തതയുണ്ട്. ചവറ കൊറ്റംകുളങ്ങര വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ 10-ാം ക്ലാസ്സിൽ നിന്ന് പടിയിറങ്ങിയവർ, അവരുടെ കൂട്ടായ്മയാണ് സാന്ത്വനം. ഈ സംഘടനയിലെ അംഗങ്ങൾ ഒന്നാം ക്ലാസ്സിൽ പഠിച്ചതിൻ്റെ 50-ാം വാർഷികവും 10-ാം ക്ലാസ് പാസ്സായതിൻ്റെ 40-ാം വാർഷികവും ഒരുമിച്ചാഘോഷിക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഈ കുടുംബ സംഗമത്തിൻ്റെ പിറവി. ഒന്നാം ക്ലാസ്സിലെ പ്രഥമ അധ്യാപികയിൽ തുടങ്ങി അന്ന് സ്കൂളിലുണ്ടായിരുന്ന എല്ലാവരെയും ആദരിച്ചു. വർഷങ്ങൾ പലതു കഴിഞ്ഞു. ജീവിതയാത്ര പലയിടങ്ങളിൽ കൊണ്ടെത്തിച്ചു. ചിലർ നാട്ടിലുണ്ട്, ചിലർ വിദേശത്താണ്. സർക്കാർ ജോലിക്കാരും പ്രൈവറ്റ് ജോലിക്കാരുമുണ്ട്. അവരൊക്കെയും കുട്ടിക്കാലത്തേക്കുള്ള തിരിച്ചുപോക്കിൽ ഒത്തുകൂടിയപ്പോൾ മധുരമുള്ള ഓർമ്മകൾ പങ്കുവച്ചു. 10-ാം ക്ലാസ്സിൽ ഒരുമിച്ച് പഠിച്ച ഇവരിൽ പലരും ഒന്നാം ക്ലാസ്സിൽ വെവ്വേറെ സ്കൂളുകളിലാണ് പഠിച്ചിരുന്നത്. ആ സ്കൂളുകളിലെല്ലാം എത്തി കുടുംബ സംഗമത്തെക്കുറിച്ച് പറഞ്ഞു. അവരെയും ക്ഷണിച്ചു. പഴയ കാലത്തെ തങ്ങളുടെ ജീവിതവും പഠനവും എങ്ങനെയായിരുന്നുവെന്ന് ഇപ്പോഴത്തെ വിദ്യാർത്ഥികൾക്ക് പറഞ്ഞും കൊടുത്തു. വിഭവസമൃദ്ധമായ സദ്യയ്ക്ക് ശേഷം പറഞ്ഞിട്ടും പറഞ്ഞിട്ടും തീരാത്ത വിശേഷങ്ങളുമായി ആ കുട്ടികൾ, അല്ല ആ മുതിർന്ന കുട്ടികൾ വീടുകളിലേക്ക് മടങ്ങി. Amrita news, Kollam.